ഹായ് മച്ചാനെ, നമുക്ക് ഈ സമയത്തെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ വെയിലടിക്കുന്ന സമയമാണ്. ഇപ്പം നമ്മൾ എത്രയൊക്കെ എന്തുമാത്രം വെള്ളം കൊടുത്താലും ചെടികൾക്ക് താങ്ങാൻ പറ്റില്ല. ചെടികൾ കരിഞ്ഞ് നശിച്ചു പോണ ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും വലിയ ചൂടാണ്, നമുക്ക് പോലും താങ്ങാൻ പറ്റാത്ത രീതിയിലാണ് ചൂടടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെടിയെ സംരക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ചെടിയിൽ എത്രത്തോളം ചുവട് ഭാഗത്ത് നനവ് കൊടുക്കുന്നോ അത്രത്തോളമായിരിക്കും നമുക്ക് നമ്മളെ ചെടിയെ സംരക്ഷിക്കാൻ പറ്റുന്നത്. എങ്കിലേ നമുക്ക് നല്ല വിളവ് കിട്ടൂ. ഇത് കാഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ തുള്ളി വെള്ളവും അമൂല്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ മാക്സിമം നമ്മളെ ചെടിയുടെ ചുവട് ഭാഗത്ത് കിട്ടത്തക്ക വിധത്തിൽ എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. വേനൽ സമയത്ത് കരുത്തോടെ ചെടികൾ വളർന്നു വരാൻ ചെടിക്ക് ഏറ്റവും നല്ലൊരു ഇതെന്ന് പറഞ്ഞാൽ അതാ ഇതുപോലെ നമ്മൾ കരിയില, അഴുകി തുടങ്ങിയ കരിയിലകൾ കൊണ്ട് പൊതയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ നമ്മളെ മണ്ണിൽ എത്രത്തോളം ജൈവാംശമുണ്ടോ അത്രത്തോളമായിരിക്കും നമ്മളെ ചെടികൾക്ക് നല്ല കരുത്തോടെ വളർന്നു വരാൻ പറ്റുന്നത്. അതിനായി നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഒരാഴ്ചയിലൊരിക്കൽ, അതായത് 7 ദിവസം കൂടുന്ന സമയങ്ങളിലോ 10 ദിവസം കൂടുന്ന സമയങ്ങളിലോ നമുക്ക് നമ്മളെ ഏത് ചെടിയായാലും, ഇനി തെങ്ങായാലും ശരി, പ്ലാവായാലും ശരി, മാവായാലും ശരി, ഇനി കറിവേപ്പിലയാവട്ടെ പച്ചക്കറിയാവട്ടെ, എല്ലാ ചെടികൾക്കും നമുക്ക് ഒരു കൈക്കുമ്പിൾ, പച്ചക്കറി കൃഷിയാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഒരു കൈക്കുമ്പിൾ ജൈവവളം, അതായത് ചാണകപ്പൊടിയോ ആട്ടുംകാഷ്ടമോ കോഴിവളമോ, അത് നമ്മൾ ഇതുപോലെ ഓരോ ദിവസവും ഓരോ 7 ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മളെ ചെടിയുടെ ചുവട് ഭാഗത്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റ് അത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ് കമ്പോസ്റ്റിന്, ചകിരിച്ചോറല്ല, ചകിരിച്ചോറ് കമ്പോസ്റ്റിന് അതിൻ്റെ വെയിറ്റിൻ്റെ 8 ഇരട്ടിയോളം വെള്ളത്തെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു നനവ്, ഇത് കണ്ടോ, ഇതൊക്കെ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, ആട്ടും കാഷ്ടം, കോഴിവളം ഒക്കെ ഇട്ട് കൊടുത്താണ്. കണ്ടോ നനവ് കണ്ടോ, എപ്പോഴും ആ നനവ് അവിടെ നിൽക്കുന്നത് കണ്ടോ. നല്ലതുപോലെ വെയിലടിച്ച് വരുന്ന സമയമാണ്, ഉച്ച വെയിൽ വീഴുന്ന സമയമാണ്. ഇപ്പോൾ 12 മണി സമയമാണ് ഏതാണ്ട്, കണ്ടോ. എന്നിട്ട് പോലും ചുവട് ഭാഗത്ത് നല്ല നനവുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ വേണം നമ്മൾ നമ്മളെ ചെടിയെ സംരക്ഷിച്ചാൽ മാത്രമേ നമുക്കതിൽ നിന്ന് വിളവ് കിട്ടൂ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഡെയിലി നമ്മൾ ഉപയോഗിച്ച് ബാക്കിയുള്ള ഈ മീൻ വേസ്റ്റ് ഉണ്ടല്ലോ, മീൻ വേസ്റ്റ് ഇതുപോലെ എടുക്കുക. ഇത് മീൻ വേസ്റ്റാണ് കണ്ടോ. ഇതുപോലെ ഒരു വലിയ അടപ്പുള്ള പാത്രത്തിലോ മറ്റോ ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ചാരം എത്ര വേസ്റ്റുണ്ടോ അതിൻ്റെ 10 ഇരട്ടി, അതായത് ഒരു പിടി മീൻ വേസ്റ്റ് നമുക്കുണ്ടെങ്കിൽ 10 പിടി ചാരവുമായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു പാത്രത്തിലോ ഒരു ബക്കറ്റിലോ മറ്റോ ഇട്ട് വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യമുള്ള നല്ല സൂപ്പറായിട്ടുള്ള മീൻ വളം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ നമ്മൾ ചെടിക്ക് കൊടുക്കുന്നതിലൂടെ ചെടിക്ക് ആവശ്യമുള്ള സൂക്ഷ്മമൂലകങ്ങൾ ചെടിക്ക് എത്തുകയും അതുപോലെ തന്നെ ചെടിക്ക് വേനലിനെ പ്രതിരോധിച്ച് നല്ലതുപോലെ വളരുവാനും സാധിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതിന് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നല്ല പൊട്ടാഷ് റിച്ച് സോഴ്സായിട്ടുള്ള ഒരു ജൈവവളം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മളെ ചെടിക്ക് കൊടുക്കുന്നതിലൂടെ ചെടിക്ക് നല്ല കായ്ഫലവും കിട്ടും, നല്ലതുപോലെ വളർന്നു വരികയും ചെയ്യും. എല്ലാവരും അവരവരുടെ വീടുകളിലുള്ള മീൻ വേസ്റ്റ് ഡെയിലി എടുത്തു കൊണ്ടുവന്ന് പുരയിടത്ത് കളയുകയോ കവറിൽ കെട്ടി ദൂരെ കളയുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അത് എത്രയുണ്ടോ അതിൻ്റെ 10 ഇരട്ടി, അതായത് ഒരു പിടി ഉണ്ടെങ്കിൽ അതിന് 10 ഇരട്ടിയായിട്ട് നമുക്ക് ചാരം കൂടി മിക്സ് ചെയ്യുകയോ അല്ലെങ്കിൽ പച്ച ചാണകം ചേർത്ത് വെച്ചേക്കുകയോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി മോൾ ഭാഗത്തിട്ട് ഇതുമായിട്ട് ഇളക്കി ചേർത്ത് വെച്ചേക്കുകയോ ചെയ്യുക അടച്ച്. ഇതൊരു 20-ഓ 25 ദിവസം കഴിയുമ്പോൾ നല്ല ഒരു ജൈവവളമായിട്ട് മാറും. അപ്പോഴേക്കും നമുക്കെന്ത് ചെയ്യാം, ഇതിലേക്ക് നമുക്കൊരു 250 ഗ്രാമോ മറ്റോ ഒക്കെ നമുക്ക് ട്രൈക്കോഡർമ ഉണ്ടെങ്കിൽ അതും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു ജൈവവളമായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ തന്നെ മണ്ണിലുള്ള ഈ കീടങ്ങളുടെ ശല്യം കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ തെങ്ങ്, മാവ്, പ്ലാവ് എന്നീ ചെടികളൊക്കെ ചൂടടിച്ച് നമ്മളെ ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ തൊണ്ടുണ്ടല്ലോ, തൊണ്ടിനെ എടുത്തതാ ഇതുപോലെ നമുക്ക് കമത്തി വെച്ച് കൊടുക്കുക. ഒരിക്കലും മലത്തി വെച്ച് കൊടുക്കരുത്, കമത്തി വെക്കുക. അപ്പോഴത്തേക്ക് നമ്മളെ ചെടിയുടെ ചുവട് ഭാഗത്ത് എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് കരിയിലയോ മറ്റ് സാധനങ്ങളോ ഇട്ട് പൊതയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചകിരി ഉണ്ടെങ്കിൽ അതെടുത്ത് കമത്തി ഇങ്ങനെ വെച്ചെടുക്കുക. കാരണം ഇതിലൂടെയൊക്കെ നമ്മളെ മണ്ണിലുള്ള ജലാംശം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. യാതൊരു ചെടിക്കും അതിൻ്റെ ചുവട് ഭാഗത്ത് എത്രത്തോളം ജലാംശമുണ്ടോ അതനുസരിച്ച് മാത്രമാണ് അതിൻ്റെ കാഫലം ഉണ്ടാവുന്നത്. നല്ലതുപോലെ ചെടിക്ക് സൂര്യപ്രകാശത്തിലൂടെ ആഹാരം പാചകം ചെയ്യാനും എല്ലാത്തിനും കഴിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുവട് ഭാഗം എപ്പോഴും നനവുണ്ടായിരിക്കണം. ഈ സമയത്ത് നമുക്ക് ഒരു തുള്ളി വെള്ളവും അമൂല്യമാണ്. അതായത് വെള്ളം വളരെ കുറവാണ് എല്ലാവർക്കും എന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഇതുപോലെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മളെ ചെടികളുടെ ചുവട് ഭാഗം എപ്പോഴും പൊതയൊരുക്കുക. അതുപോലെ തന്നെ ട്രൈക്കോഡർമ പോലുള്ള ഫംഗിസൈഡുകളൊക്കെ നമുക്ക് ഇതോടൊപ്പം ചേർത്ത്, അതായത് നമ്മളെ മണ്ണിര കമ്പോസ്റ്റോ അതുപോലെ തന്നെ ചാണകപ്പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനോടൊപ്പം മിക്സ് ചെയ്ത് നമ്മൾ ഒരു 10 ദിവസമൊക്കെ വെച്ചിരുന്നതിന് ശേഷം നമ്മളെ തെങ്ങിൻ്റെ മുട്ടിലും മാവിൻ്റെ മുട്ടിലും അതുപോലെ തന്നെ പച്ചക്കറി ചെടിയുടെ ചുവട്ടിലും ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ ചെടികൾ വളർന്നു വരും എന്ന് മാത്രമല്ല നല്ല ആരോഗ്യത്തോടെ വളർന്നു വരികയും ചെയ്യും. പിന്നെ നമ്മൾ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നെങ്കിലും ഇതുപോലുള്ള ചാക്കുകളിലും അതുപോലെ തന്നെ ബോക്സുകളിലും ബക്കറ്റുകളിലും ഒക്കെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, പൊത നല്ലതുപോലെ ഇട്ട് കൊടുക്കണം. പൊത ഇട്ട് കൊടുത്താൽ മാത്രമേ ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളരാൻ സാധിക്കൂ. ഇതുപോലുള്ള ചെടികളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ തൊണ്ടുകൾ കമത്തി വെച്ച് കൊടുക്കാം. ദാ ഇങ്ങനെയുള്ള തെങ്ങ്, പ്ലാവ്, മാവ് എന്നീ ചെടികളുടെ ചുവട് ഭാഗത്ത് നമ്മൾ ഇതുപോലെ തൊണ്ടുകൾ വെറുതെ വേസ്റ്റാക്കി കളയുന്നതിന് ചകിരി ഇതൊക്കെ നമുക്ക് കമത്തി വെച്ച് കൊടുക്കാം. കാച്ചിൽ, ഇഞ്ചി, അതുപോലെ തന്നെ മഞ്ഞൾ എന്നിവയൊക്കെ ഇട്ട ഈ സമയത്ത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ സമയത്ത് പൊതയിട്ട് കൊടുക്കണം. അതിനി ഗ്രോ ബാഗിലാണെങ്കിലും സിമൻറ്റ് ചാക്കിലാണെങ്കിലും നമ്മൾ പൊതയിട്ട് കൊടുക്കണം. ഇതെൻ്റെ മഞ്ഞൾ കൃഷിയാണ്. അത് പൊതയിട്ട് വളർത്തുന്നത് കൊണ്ട് തന്നെയാണ് നല്ലതുപോലെ പൊടിച്ചു വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ചെടികളെ നല്ലതുപോലെ ഈ വേനൽ സമയത്തും എത്ര കഠിനമായ ഉണക്കുള്ളപ്പോഴും നമുക്ക് സംരക്ഷിച്ചെടുക്കാം. അതിനായി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അഴുകി തുടങ്ങുന്ന കരിയിലകൾ, അതുപോലെ തന്നെ പെട്ടെന്ന് അഴുകി മാറുന്നതായിട്ടുള്ള പച്ചിലകൾ എന്നിവയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഓരോ 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ ഒരു കൈക്കുമ്പിൾ ജൈവവളം നമ്മൾ ചേർത്ത് കൊടുക്കുക. അത് ഇത്തവണ നമ്മൾ ഒരു കൈക്കുമ്പിൾ ചാണകപ്പൊടിയാണ് കൊടുത്തതെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു കൈക്കുമ്പിൾ ആട്ടുംകാട്ടം കൊടുക്കണം. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു കൈക്കുമ്പിൾ കോഴിവളമോ അങ്ങനെയൊക്കെ നമുക്ക് മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിത് മിക്സ് ചെയ്തും കൊടുക്കാം. അപ്പോൾ ഇതിലൂടെയൊക്കെ നമുക്ക് നമ്മളാ ചെടികളെ സംരക്ഷിച്ചെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചെടിയുടെ ചുവട് ഭാഗത്ത് എപ്പോഴും ഒരു തണുപ്പ് നിലനിർത്താനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ മച്ചാമാർക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാമാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി, നമസ്കാരം.